പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായി കോതമംഗലത്ത് താലൂക്ക് തല അദാലത്ത് സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാർ ഒരുക്കിയിട്ടുള്ള കരുതലും കൈത്താങ്ങും പ്രൊജക്ടിന്റെ ഭാഗമായിരുന്നു അദാലത്ത്. വ്യവസായ മന്ത്രി പി രാജീവ്, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് എന്നിവർ അദാലത്തിന് നേതൃത്വം നൽകി.
പൊതുജനങ്ങളുടെ പരാതികൾ വേഗത്തിൽ കാര്യക്ഷമതയോടെ പരിഹരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ഒരുക്കിയിട്ടുള്ള കരുതലും കൈത്താങ്ങും പദ്ധതിയുടെ ഭാഗമായി കോതമംഗലത്ത് താലൂക്ക് തല അദാലത്ത് സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച കോതമംഗലം ചെറിയപള്ളി സെന്റ് തോമസ് ഹാളിലായിരുന്നു അദാലത്ത് നടന്നത്. വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അദാലത്തുകളിൽ എടുക്കുന്ന തീരുമാനങ്ങളിൽ തുടർ പരിശോധനകൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
കളക്ടർമാരുടെ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഈ അദാലത്തുകൾക്ക് ശേഷം വന്ന കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്തിട്ടുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പഞ്ചായത്തിൽ 10 സെന്റ്, അതുപോലെ മുനിസിപ്പാലിറ്റിയിൽ കോർപ്പറേഷൻ 5 സെന്റ്, വേറെ സ്ഥലമൊന്നുമില്ല. വീട് വയ്ക്കാനാണെങ്കിൽ അത് അപ്പം തന്നെ തീരുമാനമാക്കി കൊടുക്കണം, അതിന് വൈകാൻ പാടില്ല എന്ന് ഇപ്പം തന്നെ ധാരണയായിട്ടുണ്ട്. ഉത്തരവധികം വൈകാതെ ഇറങ്ങും. 2, 25 സെന്റ് വരെയുള്ളതാണെങ്കിൽ ഫീസ് ഇല്ലാതെയുള്ള തരംമാറ്റമാണ്. അതിനും സാങ്കേതികമായ കാര്യങ്ങൾ പറഞ്ഞ് വൈകാൻ പാടില്ല. 3, തണ്ണീർത്തട നികത്തുന്നത് തടയുന്നതിനുള്ള നിയമമാണ്. അതിപ്പോ കേരളം രൂപം കൊണ്ട കാലഘട്ടത്തിൽ തന്നെ ചിലപ്പോ കരയായി കിടക്കുന്നതും ഉദ്യോഗസ്ഥർ രേഖയും അതിൻ്റെ ചരിത്രവും ആർക്കൈവ്സൊക്കെ പരിശോധിച്ചിട്ട് എങ്ങനെയാണെന്ന് തീരുമാനിക്കേണ്ട ഒരു കാര്യമില്ല. ഡാറ്റാ ബാങ്കിന് മുമ്പ് വന്നിട്ടുള്ള കാര്യങ്ങളിൽ കുറെ കൂടി മാറ്റം വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് സർക്കാർ അത് കാണുന്നത്.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അദാലത്ത് ഉദ്ഘാടനം ചെയ്തു. സർക്കാർ സംവിധാനങ്ങളെ ജനസൗഹൃദമാക്കാൻ ഇത്തരം അദാലത്തുകൾ സഹായിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
രണ്ടാമത്തെ തവണയാണ് സംസ്ഥാനത്ത് താലൂക്കുതല പരാതി പരിഹാര അദാലത്ത് സംഘടിപ്പിക്കുന്നത്. ആദ്യം നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ അദാലത്ത് സംഘടിപ്പിക്കുന്നത് 2023-24-ലാണ്. ആ അദാലത്തിലെ ഫലപ്രാപ്തിയും അത് ജനങ്ങൾക്ക് അതിലൂടെ ലഭിച്ച പ്രയോജനവും കണക്കിലെടുത്തുകൊണ്ടാണ് 2024-25-ൽ ഇപ്പോൾ വീണ്ടും രണ്ടാമത്തെ അദാലത്ത് നടത്തുന്നതിന് തീരുമാനിച്ചത്. ബഹുമാന്യനായ മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അദാലത്ത് ഇന്ന് എറണാകുളം ജില്ലയിലെ ഏഴാമത്തെയും അവസാനത്തെയും താലൂക്ക് തല അദാലത്താണ് നടത്തുന്നത്. പത്തനംതിട്ടയിൽ നടന്ന താലൂക്ക് തല അദാലത്തിൽ ആദരണീയനായിട്ടുള്ള രാജീവ് മിനിസ്റ്റർ അദ്ദേഹം എല്ലാ ദിവസവും അവിടെ എത്തി ആ അദാലത്തുകളിൽ നേതൃത്വം നൽകുകയും ഒട്ടേറെ വിഷയങ്ങളിൽ പരിഹാരം കണ്ടെത്തുകയും ഞങ്ങൾ ചെയ്തിരുന്നു. അതുകൊണ്ട് ഇന്ന് അദ്ദേഹത്തിന് ഇവിടെ ഒരു ആവശ്യം വന്നപ്പോൾ തീർച്ചയായിട്ടും അത് എൻ്റെ ഉത്തരവാദിത്വം കൂടിയാണ് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ദീർഘമായ ഒരു പ്രഭാഷണത്തിന് മുതിരുന്നില്ല.
പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഈ പരാതികൾ നോക്കുമ്പോൾ ചില വർഷങ്ങളായിട്ട് പരിഹരിക്കാനുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പലപ്പോഴും പല ചട്ടങ്ങളുടെ വ്യാഖ്യാനങ്ങളിലാണ് പ്രശ്നമുണ്ടാകുന്നത്. അത് വാസ്തവത്തിൽ പരിശോധിക്കുമ്പോൾ ആ വ്യാഖ്യാനങ്ങളിലെ പിശക്, ഒരു ആൾ എവിടെയെങ്കിലും ഏതോ കാലത്തൊരു ക്വസ്റ്റ്യൻ എഴുതിയിട്ടുണ്ട്, അവിടെ നിന്ന് പിന്നീട് ആ ഫയലിൽ മുഴുവൻ അതിനെ തുടർന്ന് മാത്രമേ ആ ഫയൽ പോകുള്ളൂ. തിരിച്ച് അതിന്റെ ശരി കണ്ടെത്തിക്കൊണ്ട് അതിനൊരു തീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം പലപ്പോഴും ഉണ്ടാകാറില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ തീർപ്പാകാതെ പോകുന്ന, ചുവപ്പ് നാടകളിൽ കുരുങ്ങുന്ന ഒരുപാട് ഫയലുകൾ ഉള്ളത് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും.
ജില്ലാ കളക്ടർ NSK Umesh, Antony John MLA, Muvattupuzha MLA Mathew Kuzhalnadan, Kothamangalam നഗരസഭാ ചെയർമാൻ KK Tomy, കൌൺസിലർമാരായ KV Thomas, KA Naushad, advocate Shibu Kuriakose, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ വകുപ്പ്, ജില്ലാ, താലൂക്ക് തല ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികളടക്കം നിരവധി പേർ പങ്കെടുത്തു. അദാലത്തിൽ ലഭിച്ച പരാതികളിന്മേൽ സത്വര നടപടികൾ ഉണ്ടാകുമെന്ന് കളക്ടർ NSK Umesh അറിയിച്ചു. 320-ഓളം പരാതികൾ നേരത്തെ തന്നെ അദാലത്തിൽ ലഭിച്ചതായി അധികൃതർ അറിയിച്ചു. കൂടാതെ മന്ത്രിമാർ നേരിട്ട് പരാതികൾ സ്വീകരിച്ചു. MEDIA60, Kothamangalam.